നമസ്കാരം. എന്തൊക്കെ മേളായിരുന്നു നമ്മുടെ മൂവാറ്റുപുഴയിലൊരു കുഴലുണ്ടല്ലോ, മാത്യു കുഴൽനാടനെ. വല്ലാത്ത രീതിയിലുള്ള ഗീർവാണമായിരുന്നു. മാധ്യമപ്രവർത്തകരൊക്കെ വിളിച്ചിരുത്തി, ദേ ഞാനൊരു സത്യസന്ധനാണ്, സത്യമായിട്ടും ഞാനൊരു സത്യസന്ധനാണല്ലേ എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതിയിലുള്ള വിടലായിരുന്നു. അവസാനം എന്താ, നമ്മുടെ മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാലിലെ റിസോർട്ടിരിക്കുന്ന ഭൂമി പുറമ്പോക്ക് കയ്യേറി പണിതാന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഈ നേരത്തെ തന്നെ ഈ മാത്യു കുഴൽനാടൻ മാപ്രകളെയൊക്കെ വിളിച്ച് ഇമ്മാതിരി മോങ്ങല് മോങ്ങിയപ്പോഴേ വിചാരിച്ചതാണ്, ഏത് അവസാനം വരുമ്പോൾ ഈ ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരൻ്റെ അവസ്ഥ തന്നെ ഈ മാത്യു കുഴൽനാടന് സംഭവിക്കുമെന്ന്. നമുക്കറിയാലോ, ഈ ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരനെ അങ്ങ് പിടിക്കാൻ ചെല്ലുമ്പോൾ ഒരു നമ്പർ ഉണ്ട്, ഇതേ ആ വഴി പോയി ഈ വഴി പോയി എന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ മാത്യു കുഴൽനാടൻ ചെയ്തുകൊണ്ടിരുന്നത്. ചിന്നക്കനാലിൽ സർക്കാർ ഭൂമി കയ്യേറി എന്ന് പറഞ്ഞപ്പോൾ തന്നെ പുതിയൊരു ആരോപണവുമായി സർക്കാരിനെതിരെ രംഗത്ത് വന്നു. വീണയ്ക്കെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ മാസപ്പടി വിവാദം എന്ന് പറഞ്ഞൊരു ഗീർവാണമായിട്ടാണ് ആദ്യം രംഗത്തേക്ക് വരുന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? അത് 8 നില പൊട്ടി. ഈ മാസപ്പടി വിവാദം ഈ UDFും ഈ പറയുന്ന മാത്യു കുഴൽനാടനുമൊക്കെ കെട്ടിച്ചമച്ച് കൊണ്ടുവന്ന സംഗതിയാണെന്ന് അവസാനം ജനങ്ങൾക്ക് മനസ്സിലായി. എന്നിട്ടും കുഴൽനാടൻ വിട്ടില്ല. കാരണം എന്താണെന്നറിയും? ഈ ചിന്നക്കനാലിലെ ഭൂമി ഇരിക്കുന്ന സ്ഥലം അത് പുറമ്പോക്ക് കയ്യേറി പണിതാണെന്നുള്ള റിപ്പോർട്ടുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരികയാണ്. അങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങിയപ്പോൾ മാത്യു കുഴൽനാടൻ അസ്വസ്ഥനാകുന്നു. എനിക്ക് തോന്നുന്നു ഈ സതീശനും സംഘത്തിനുമൊക്കെ അത് കാര്യം മനസ്സിലായത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈ സമയം വരെ കുഴൽനാടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ചിന്നക്കനാലിൽ റിസോർട്ടിരിക്കുന്ന ഭൂമിയുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന വാർത്തകളുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാനൊന്നും ഇതുവരെ സതീശനും സുധാകരനും ഒന്നും തയ്യാറായിട്ടില്ല. എന്തായാലും ഇപ്പോൾ ദാ ലാൻഡ് റവന്യൂ തഹസിൽദാർ ഇപ്പോൾ ഇടുക്കി ജില്ലാ കളക്ടർക്ക് ഒരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? അതായത് ഈ ചിന്നക്കനാലിലെ റിസോർട്ടിരിക്കുന്ന ഭൂമി, ആ ഭൂമിയിൽ 50 സെന്റ് സർക്കാർ ഭൂമിയാണ്, പുറമ്പോക്ക് കയ്യേറി എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഈ 50 സെന്റ് തിരിച്ചു പിടിക്കാൻ വേണ്ടി ഇടുക്കി ജില്ലാ കളക്ടർ അനുമതി കൊടുത്തിരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണേ, എന്തൊക്കെ മേളമായിരുന്നു. ഞാൻ ദാ ഇങ്ങനെ ചെയ്തിട്ടില്ലെന്നേ, സർക്കാർ ഭൂമി ഞാൻ കയ്യേറിയിട്ടില്ലെന്നേ, ഇത് മുഴുവൻ പച്ച കള്ളമാണെന്നേ, ഞാൻ ദാ വീണയ്ക്കും മുഖ്യമന്ത്രിക്കൊക്കെ എതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് എന്നെ അങ്ങ് കടന്ന് ആക്രമിക്കുകയാണെന്ന് എന്നൊക്കെ പറഞ്ഞ് എന്ത് ജാതിരി മോങ്ങലായിരുന്നു ഇവിടെ കുഴൽനാടൻ ഫാൻസ്. അവസാനം ഇപ്പൊ ദാ കുഴലിങ്ങനെ വട്ടം വളഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒരു മിണ്ടാട്ടമല്ല. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ പുതിയ ന്യായീകരണ ക്യാപ്സ്യൂളുമായി രംഗത്തേക്ക് വരും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഓരോ തവണയും മാത്യു കുഴൽനാടൻ വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ദേശാഭിമാനിയുടെയും കൈരളിയുടെയും ഒക്കെ റിപ്പോർട്ടർമാർ ചോദിക്കുമ്പോൾ, നിങ്ങൾ കൈരളിക്കാരല്ലേ, നിങ്ങൾ ദേശാഭിമാനിക്കാരല്ലേ, അത് AKG സെന്ററിൽ നിന്ന് കൊടുത്തുവിട്ട ചോദ്യമായിരിക്കും അല്ലേ എന്നൊക്കെ തുടങ്ങി എന്തൊക്കെ രീതിയിലുള്ള നിലവിളിയായിരുന്നു കുഴൽനാടൻ. അവസാനം ഇപ്പൊ എന്തായി? ദാ സത്യം പുറത്തു വരുമ്പോൾ ആരാണ് കള്ളൻ, ആരാണ് സത്യവാൻ എന്നൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. മാത്യു കുഴൽനാടന് കുറച്ച് നാളുകളായിട്ടുള്ള പണി ഈ പറയുന്നത് പോലെ മൂവാറ്റുപുഴ MLA ആണല്ലോ ഇദ്ദേഹം. മൂവാറ്റുപുഴയിലെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുക അല്ലെങ്കിൽ അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നൊന്നുമല്ല. അതായത് ചിന്നക്കനാലുമായി ബന്ധപ്പെട്ട്, ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത പുറത്തു വരുമ്പോൾ എങ്ങനെയെങ്കിലും ശ്രദ്ധ തിരിച്ചുവിടണം, അതിനുള്ള ചില നമ്പറുകളായിരുന്നു ഇതുവരെ മാത്യു കുഴൽനാടൻ നടത്തിക്കൊണ്ടിരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ പറഞ്ഞ എന്ത് കാര്യമാണ് ഇതുവരെ ഒരു പ്രാവർത്തികമായത്? ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും അറസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ശക്തമായിട്ടുള്ള തെളിവുകൾ കൊണ്ടുവരാൻ കഴിഞ്ഞോ? ഒന്നുമില്ലല്ലോ. പണ്ട് നമ്മുടെ VD Satheesan അറിയാമല്ലോ, VD Satheesan ഇത്തരം വിഷയങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ചെന്നപ്പോൾ ഹൈക്കോടതി ചോദിച്ചത്, ഇതിപ്പോ നിങ്ങൾ ഷൈൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്ന കേസാണോ എന്ന് സംശയമുണ്ട്, ഇതിലെവിടെയാണ് പൊതു താല്പര്യം എന്ന് ചോദിച്ചതുപോലെയാണ് സത്യത്തിൽ ഈ കുഴൽനാടൻ ഇത്തരത്തിൽ സംഭവങ്ങളൊക്കെ ആയിട്ട് രംഗത്തേക്ക് വരുമ്പോൾ ജനങ്ങളും ചോദിക്കുന്നത്, എന്തിനാണ് കുഴൽനാട ഇങ്ങനെ കിടന്നിട്ട് ഉരുണ്ടു മറയുന്നത്? എന്തൊക്കെ മേളമായിരുന്നു മാത്യു കുഴൽനാടൻ ഫാൻസ്, കാണടാ ഞങ്ങളുടെ മാത്യുടാ, ഞങ്ങളുടെ കുഴൽനാടൻടാ, മാസ്ഡാ എന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത രീതിയിൽ BGM ഇട്ട് അങ്ങ് തള്ളി മറിക്കുകയായിരുന്നു. മാത്രമല്ല ചില വീഡിയോയുമായി ഇങ്ങനെ പ്രത്യക്ഷപ്പെടുകയാണോ മാത്യു കുഴൽനാടൻ. എന്നിട്ട് ചില എന്താ പറയാ, ചില വകുപ്പുകളൊക്കെ പറഞ്ഞുകൊണ്ട് ചില ന്യായീകരണ ക്യാപ്സ്യൂളൊക്കെ നിർത്തിക്കൊണ്ട് ഒരു വല്ലാത്ത രീതിയിലുള്ള ഒരു ന്യായീകരണമായിരുന്നു. അപ്പോൾ ദാ ഒരനക്കവുമില്ല. ഇനിയിപ്പോ മാധ്യമങ്ങളുടെ മുമ്പിൽ വരും കേട്ടോ, എന്താണെന്നറിയണ്ടേ? അതായത് എന്താ എന്നെ കയ്യോടെ പിടികൂടിയല്ലോ, അപ്പോൾ ഇതൊക്കെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി കെട്ടിച്ചമച്ചതാണ് എന്ന് കാണിക്കാൻ വേണ്ടിയുള്ള ഇനി പ്രത്യേക രീതിയിലുള്ള ഗിമ്മിക്കുകളാണ് കാണാൻ പോകുന്നത്. ഓ, ഇതുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ എന്തൊക്കെ രീതിയിലുള്ള അടിയായിരുന്നു. മനോരമ മാതൃഭൂമിയൊക്കെ അങ്ങ് ന്യായീകരിച്ച് മെഴുകുകയായിരുന്നു. മാത്യു കുഴൽനാടൻ പറയുന്നത് മാത്രം കൊടുക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ചിന്നക്കനാലിലെ റിസോർട്ടിരിക്കുന്ന ഭൂമിയുടെ 50 സെന്റ്, അതായത് ഈ പറയുന്ന സർക്കാർ പുറമ്പോക്ക് കയ്യേറിയിരിക്കുന്ന അത് തിരിച്ചു പിടിക്കണമെന്നുള്ളൊരു വാർത്ത ഒരാളും പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യുന്നില്ല. മാത്യു കുഴൽനാടൻ പറഞ്ഞ കള്ള വാർത്തകളുടെ പേരിൽ, കള്ളത്തരത്തിന്റെ പേരിൽ അന്തിച്ചർച്ച നടത്തിയ മാധ്യമങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലുള്ള അന്തിച്ചർച്ചയും നടത്തുന്നില്ല. അവർക്ക് ഇത്തരം കാര്യങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ പ്രതിസ്ഥാനത്ത് ഈ പറയുന്ന കോൺഗ്രസിന്റെ MLA-മാർ വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ലൊട്ടിലൊടുക്ക് സംഭവങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ, കയ്യോടെ പിടികൂടുമ്പോൾ റിപ്പോർട്ട് ചെയ്യാൻ ഇച്ചിരി പാടാണെന്നേ. അത് പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഇവിടുത്തെ ഇപ്പോഴത്തെ മാധ്യമങ്ങളുടെ സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ BJP Congress IT സെല്ലുകളായിട്ട് പ്രവർത്തിക്കുകയാണ്. അവർ ഈ പറയുന്നത് പോലെ ഈ കോൺഗ്രസിന് അല്ലെങ്കിൽ BJPക്ക് കോട്ടം തട്ടുന്ന ഒന്നും തന്നെ അവർ റിപ്പോർട്ട് ചെയ്യില്ല. പിന്നെ ഇവർ പറയുന്ന എന്ത് വിടുവായിത്തരവും, അതായത് ഈ കോൺഗ്രസ്സുകാരും BJPക്കാരും സർക്കാരിനെതിരെ പറയുന്ന എന്ത് വിടുവായിത്തരവും എന്ത് വ്യാജ വാർത്തയും ഇവർ കൊടുക്കാൻ വില്ലിംഗ് ആണ്. അതിന്റെ പേരിൽ ഈ പറയുന്നത് പോലെ അന്തിച്ചർച്ച നടത്താനും യാതൊരു മടിയുമില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് FIR ഇട്ട് അറസ്റ്റ് ചെയ്യാനുള്ളൊരു ലെവലിലേക്കൊക്കെ മാറുന്നുണ്ട്, മാറാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഉടുമ്പൻചോലയിലെ ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ. അദ്ദേഹം ഇതിൽ യാതൊരു രീതിയിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ കറക്റ്റായിട്ടുള്ള റിപ്പോർട്ട് അദ്ദേഹം ഇടുക്കി കളക്ടർക്ക് കൊടുക്കുന്നു. ഇടുക്കി കളക്ടർ ഈ ഭൂമി, അതായത് ഈ പുറമ്പോക്ക് ഭൂമി തിരിച്ചു പിടിക്കാം എന്ന ഒരു രീതിയിലേക്ക് എത്തുന്ന അവസാനം അതിന് അനുമതി കൊടുക്കുന്നു. 3 ആധാരങ്ങളിലായി 1 ഏക്കർ 23 സെന്റ് സ്ഥലമാണ് ഈ പറയുന്ന കുഴൽനാടൻ ഉണ്ടെന്ന് പറയുന്നത്. ഇതിൽ 50 സെന്റ് ഈ പറയുന്നത് പോലെ സർക്കാർ ഭൂമിയാണെന്ന വാർത്ത പുറത്തു വരികയാണ്. ഈ വാർത്ത ഇനിയിപ്പോൾ പുറത്തു വരുമ്പോൾ, ഈ നടപടികൾ സ്വീകരിക്കുമ്പോൾ, ഇതുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഈ മാത്യു എന്തെങ്കിലും രീതിയിലുള്ള ഒരു വാർത്താ സമ്മേളനം നടത്തിയാൽ, ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ മാത്യു കുഴൽനാടൻ പറയാൻ പോകുന്ന ഒരു ഉത്തരവും ഒരു ന്യായീകരണവും ഇങ്ങനെയായിരിക്കും: നിങ്ങൾ കൈരളി റിപ്പോർട്ടറല്ലേ, നിങ്ങൾ ദേശാഭിമാനി റിപ്പോർട്ടറല്ലേ, ഇത് AKG സെന്ററിൽ നിന്ന് തന്നുവിട്ട ചോദ്യമായിരിക്കൂലേ എന്ന് തന്നെയാകും മാത്യു കുഴൽനാടൻ ചോദിക്കാൻ പോകുന്നത്. കാരണം അതിങ്ങനെ ഫീഡ് ചെയ്ത് വെച്ചേക്കുകയാണ്. പിന്നെ ഒരു കാര്യം എന്തായാലും ഇത്തരം ഈ കുഴൽനാടന്മാരെ പൊക്കിപ്പിടിച്ച് നടക്കുന്നവരോട് പറയാനുണ്ട്. ഇത്തരത്തിൽ പിടിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ പിടിക്കപ്പെടാറാകും എന്ന് മനസ്സിലാകുമ്പോൾ ആ സമയത്താണ് സത്യത്തിൽ ഉള്ളിൽ കിടക്കുന്ന ഗജരാജ ഫ്രോഡ് ഉയർത്തെഴുന്നേൽക്കുന്നത്. മൂവാറ്റുപുഴയിലാണെങ്കിൽ ഗതാഗത കുരുക്കുകൊണ്ട് സത്യത്തിൽ അവിടെ ജനങ്ങൾ വിയർപ്പ് മുട്ടുകയാണ്. ഇവിടെ ഒരു MLA ഉണ്ടോ? MLAക്ക് ഇവിടെ എന്താണ് പണി? ഇവിടെ ബൈപ്പാസ് ഇപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ട് എവിടെ പോയി എന്നൊക്കെ ആളുകൾ ചോദിക്കുകയാണ്. അതിനിടയിലും മാത്യു കുഴൽനാടന് ഇതൊന്നും കേൾക്കാൻ സമയമില്ല കേട്ടോ. മാത്യു കുഴൽനാടൻ മാസപ്പടി വിവാദത്തിന് പുറമെയാണ്. മാത്രമല്ല, ദാ ചിന്നക്കനാലിൽ ഇങ്ങനെ കയ്യേറിയിരിക്കുന്ന പുറമ്പോക്ക് ഭൂമിയെ ഇങ്ങനെ വെളുപ്പിക്കാനുള്ള ചില ഓട്ടത്തിലുമാണ്. എന്നിട്ടിപ്പോൾ അവസാനം എന്തായി? ഇതാണ് ഈ പറയുന്നത്, ഒരു കള്ളവും നമുക്ക് അധിക നാൾ ഇങ്ങനെ മൂടി വെക്കാൻ പറ്റില്ലെന്നേ. അത് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പുറത്തു വരും. ഇനി വല്ലാത്ത രീതിയിലുള്ള മോങ്ങലാണ് വരും ദിവസങ്ങളിൽ കാണാൻ സാധ്യത. ഇത് ഈ ചിന്നക്കനാൽ റിസോർട്ടുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളൊക്കെ വ്യാജമാണ്, അടിസ്ഥാനരഹിതമാണ്, രാഷ്ട്രീയ പ്രേരിതമാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിന് പിന്നിൽ എന്നൊക്കെ പറഞ്ഞ് രംഗത്തേക്ക് വരും. മാത്രമല്ല, ഈ മാസപ്പടി പോലെ പുതിയ എന്തെങ്കിലും പടിയായിട്ട് കുഴൽനാടൻ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ നിയമസഭയിലെ കിടന്ന് നീറ് പോലെ കിടന്ന് ഇങ്ങനെ തുള്ളുന്നത് കണ്ടപ്പോഴേ തോന്നിയതാണ് ഈ കുഴലെന്തോ ഒപ്പിച്ചിട്ട് തന്നെയാണ് ഈ ഇറങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് കുഴലിനൊപ്പം ഒരൊറ്റ കോൺഗ്രസ് നേതാക്കളും തുടക്ക സമയത്തൊന്നും ഉണ്ടായിരുന്നില്ല. അന്നും വിചാരിച്ചതാണ് എന്തൊക്കെയോ ഇതിൽ ഉടായ്പ നടക്കുന്നുണ്ടെന്ന്. എന്തായാലും ആ ഉടായ്പ എന്താണെന്ന് കുറച്ച് വൈകിയാണെങ്കിലും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. മാത്യു കുഴൽനാടൻ പറയുന്നത് എന്തും BGM ഇട്ട് ദാ സൈബർ ഇടങ്ങളിലേക്ക് ഇട്ടുകൊടുത്താൽ കുഴൽനാടൻ പറയുന്നത് മുഴുവൻ സത്യമാണെന്ന് വിശ്വസിച്ചതാ നാളെ പിണറായി വിജയൻ സർക്കാർ രാജിവെച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുമെന്ന വല്ല ധാരണയും ഇവിടുത്തെ സൈബർ വെട്ടുകിളികൾക്കുണ്ടെങ്കിൽ എൻ്റെ പൊന്നു കോൺഗ്രസേ, അതിന് വെച്ച വെള്ളം മാറ്റിവെച്ചാൽ മതിയെന്ന് മാത്രമല്ല, ഇമാതിരി മാത്യു കുഴൽനാടനൊക്കെ പറയുന്ന സംഗതികൾ BGM ഇട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ദാ ഇങ്ങനെ സത്യം പുറത്തു വരുമ്പോൾ സാധാ ഏറൊന്നുമല്ല, അങ്ങ് ബഹിരാകാശത്തിലേക്ക് ജനങ്ങൾ അടിച്ചു കയറ്റുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.